ജില്ലയിലെ മലയോര മേഖലകളിൽ ഭൂചലനം നടന്നതായി റിപ്പോർട്ട്. പ്രകൃതിക്ഷോഭവുമായി ബന്ധപ്പെട്ട മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ജില്ലയ്ക്ക് ജാഗ്രതാ നിർദ്ദേശമോ പേടിക്കേണ്ട സാഹചര്യമോ നിലവിലില്ല.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
Vellarikundu താലൂക്കിലെ ബളാൽ, കള്ളാർ, കോടോത്ത്, പരപ്പ, മാലോത്ത്, വെസ്റ്റളേരി എന്നീ വില്ലേജ് പരിധികളിൽ ശനിയാഴ്ച പുലർച്ചെ 1:35-ഓടെ നേരിയ തോതിൽ ഭൂചലനം അനുഭവപ്പെട്ടു. ഇവിടങ്ങളിൽ 4-5 സെക്കൻഡ് അസാധാരണ ശബ്ദവും കേട്ടതായി നാട്ടുകാർ പറഞ്ഞു. പ്രകൃതിക്ഷോഭവുമായി ബന്ധപ്പെട്ട മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഹൊസ്ദുർഗ് താലൂക്കിൽ ചീമേനി വില്ലേജിലെ അമ്മങ്കോട് ഭാഗത്തും മടിക്കൈ വില്ലേജിൽ ബങ്കളം പ്രദേശത്തും ഭൂചലനം അനുഭവപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്യുന്നു. ഹൊസ്ദുർഗ് താലൂക്കിൽ തിമിരി വില്ലേജിൽ പിലാവളപ്പ് പ്രദേശത്ത് ഇന്നലെ 1:10-ന് ഭൂമികുലുക്കം അനുഭവപ്പെട്ടതായി പ്രദേശവാസികൾ അറിയിച്ചിട്ടുണ്ട്. അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നിലവിൽ ജില്ലയ്ക്ക് ജാഗ്രതാ നിർദ്ദേശമോ പേടിക്കേണ്ട സാഹചര്യമോ ഇല്ല. News bureau, Kasaragod.